പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ വിശുദ്ധ കുർബാനയുടെ ഒരുക്കമാകുന്ന വായനകളിലൂടെയും ധ്യാനങ്ങളിലൂടെയൊക്കെ കടന്നു പോന്നു. എന്നാൽ നമ്മൾ ദിനംപ്രതി ധ്യാനിച്ചു പോരുന്ന വിഷയം അനുതാപം എന്ന് പറയുന്ന വിഷയമാണ്. വീണ്ടും നമ്മൾക്ക് അതിലേക്ക് തന്നെ പ്രവേശിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഒരാളുടെ അനുതാപം എന്ന് പറയുന്നത് അതിലെന്തൊക്കെ വരണം, എന്തൊക്കെ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്ന വിഷയം. പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. എല്ലാവർക്കും തലകളെ വണങ്ങാം. ഒരു നിമിഷം നമുക്ക് ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലേലുയ, ഹാലേലുയ. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവേ. ഈ വചനം ഞങ്ങളുടെ ജീവിതത്തെ ഒത്തിരി ആഴത്തിലേക്ക് നയിക്കുവാൻ, ഒത്തിരി അറിവിലേക്ക് നയിക്കുവാൻ, ഒത്തിരി ജ്ഞാനത്തിലേക്ക് നയിക്കുവാൻ, പാപമില്ലാത്ത അവസ്ഥയിലേക്ക് നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാവിധ കൃപകളാലും ഞങ്ങൾ നിറഞ്ഞ് അഭിഷേകമുള്ളവരായി തീരുവാൻ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെ ശുദ്ധിമതികളുടെയും മധ്യസ്ഥത്തിൽ അഭയപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത ആ പൊന്നു തമ്പുരാൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപയുടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, അനുതാപമെന്ന് പറയുമ്പോൾ അതിനകത്ത് 3-4 സംഭവങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഒന്നാമതായി പാപത്തിൽ നിന്ന് പിന്തിരിയണമെന്നുള്ളതാണ് അനുതാപത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ. ഒരാൾ അനുതപിക്കുക എന്ന് പറഞ്ഞാൽ സങ്കടം വരിക എന്ന് മാത്രമല്ല, താൻ ചെയ്ത പാപങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുക എന്നല്ല, അത് ഏറ്റുപറഞ്ഞ് അവസാനിപ്പിക്കുക, പിന്നെ അതിൽ നിന്ന് പിന്തിരിയുക, പാപ വഴികളിൽ നിന്ന് പിന്തിരിയുക എന്നുള്ളതാണ്. സക്കറിയാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ ആകരുത്, ദുർമാർഗങ്ങളും വ്യാജപ്രവൃത്തികളും വിട്ടുതിരിയുക എന്ന് പണ്ട് പ്രവാചകന്മാർ അവരോട് പ്രസംഗിച്ചെങ്കിലും അവർ അനുസരിക്കുകയോ എൻ്റെ വാക്ക് ശ്രദ്ധിക്കുകയോ ചെയ്തില്ല എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഹാലേലുയ്യ. അപ്പോൾ പ്രിയമുള്ളവരെ, പിന്തിരിയാൻ മടി കാണിച്ചവരെ കുറിച്ചാണ് കർത്താവ് അരുളി ചെയ്യുന്നത്.
ദുർമാർഗങ്ങളും വ്യാജപ്രവർത്തികളും വിട്ടുതിരിയുക എന്ന് പണ്ട് പ്രവാചകന്മാർ അവരോട് പ്രസംഗിച്ചെങ്കിലും അവർ അനുസരിക്കുകയോ എൻ്റെ വാക്ക് ശ്രദ്ധിക്കുകയോ ചെയ്തില്ല എന്നാണ് ഇവിടെ ഒരു സങ്കടകരമായ അനുഭവം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മൾ ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ നമ്മളുടെ പാപങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ്, പാപം നമ്മളിലേക്ക് വരാനുള്ള വഴികൾ തിരിച്ചറിഞ്ഞ്, അതിൻ്റെ സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. വീണ്ടും എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 22 മുതൽ 24 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സദൃശത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. ഹല്ലേലൂയ. അപ്പോൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്നും രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. പാപ അവസ്ഥയിലുള്ള മനുഷ്യനെ ദൂരെ എറിയണം. എന്നിട്ടോ പുതിയ മനുഷ്യനെ നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സദൃശത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ ആരാധന. വീണ്ടും എഫേസ്യക്കാരുടെ ലേഖനം, ആ ലേഖനം തന്നെ 5-ാമത്തെ അധ്യായം അതിൻ്റെ 3 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കരുത്. അങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർദ്ധിക്കുവിൻ. മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല. പകരം കൃതജ്ഞതാ സ്തോത്രമാണ് ഉചിതം. വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളണം. ഹല്ലേലൂയ. എന്തിനാണ് പാപത്തിൽ നിന്ന് പിന്തിരിയേണ്ടതെന്ന് ചോദിച്ചാൽ, നമുക്ക് ദൈവരാജ്യത്തിൽ അവകാശമില്ല. പാപത്തിൽ നമ്മൾ തുടർന്നാൽ, പാപത്തിൽ നമ്മൾ ജീവിച്ചാൽ, നമ്മൾ യേശുക്രിസ്തുവിനെ തള്ളിപ്പറയുന്നവരും പാപത്തിൽ തന്നെ മരിക്കുന്നവരും നിത്യനരകയോഗ്യന്മാരുമായി തീരുമെന്നുള്ളത് കൊണ്ടാണ് പ്രിയമുള്ളവരെ ഇത്തരത്തിൽ നമ്മളോട് ദൈവവചനം സംസാരിക്കുന്നത്. ഹല്ലേലൂയ. അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, താൻ അവർ രഹസ്യമായി ചെയ്യുന്ന പ്രവർത്തികളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും ലജ്ജാവഹമത്രേ. ഹല്ലേലൂയ. അപ്പോൾ രഹസ്യമായി പറയുന്ന കാര്യങ്ങൾ പോലും എന്തൊക്കെയാണ്?
വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും. നമ്മളതേക്കുറിച്ചൊക്കെ എടുത്തെടുത്ത് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. വ്യഭിചാരം പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ തെറ്റായ നിയമമല്ലാത്ത ദൈവികമായ നിയമത്തിലുള്ള ഭാര്യ ഭർത്തൃ ബന്ധത്തിനപ്പുറത്ത് മറ്റൊരു പുരുഷനുമായോ മറ്റൊരു സ്ത്രീയുമായോ ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നതിനെ വ്യഭിചാരമെന്ന് പറയുന്നു. ദൈവത്തോടുള്ള വാഗ്ദത്തം ഉടമ്പടി നിറവേറ്റേണ്ടത് കൂടാതെ ലോകപരമായിട്ടുള്ള കാര്യങ്ങളിൽ ലോകത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കുന്നവരെയും വ്യഭിചാരി എന്ന് bible വിളിക്കുന്നു. അപ്പോൾ വ്യഭിചാരത്തിൽ നിന്ന് പിന്തിരിയണം, അത്യാഗ്രഹങ്ങളിൽ നിന്ന് പിന്തിരിയണം. അത്യാഗ്രഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ എത്ര കിട്ടിയാലും പോരാ പോരാ എന്നുള്ള ചിന്തയുള്ള മനുഷ്യരുണ്ട്. പൂന്താനത്തിനൊരു കവിതയുണ്ട്, 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടായാൽ ആയുധാമകിൽ ആശ്ചര്യമെന്നതും. എത്ര കിട്ടിയാലും അർത്ഥമെത്ര വളരെ ഉണ്ടായാലും തൃപ്തിയാകാം മനുഷ്യനൊരു കാലം. നാബോത്തിന്റെ മുന്തിരിത്തോട്ടമൊക്കെ വാങ്ങിയ ജസബേലിനെയൊക്കെ കുറിച്ച് നമ്മൾ bible ഇൽ വായിച്ചിട്ടുണ്ട്. ഒരു പാവപ്പെട്ട കർഷകൻ്റെ തോട്ടം സ്വന്തമാക്കാൻ ആഗ്രഹിച്ച് ആ പാവത്തിനെ കൊന്നുകളഞ്ഞ കഥകളൊക്കെ നമ്മൾ bible വായിക്കുകയും ദൈവത്തിൻ്റെ പ്രതികാരം അവരോട് ഉണ്ടാകുകയും ചെയ്തൊക്കെ നമ്മൾ bible വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്യാഗ്രഹമെന്ന് പറയുന്നത് വലിയ അപകടകരമായൊരു പാപമാണ്. വ്യഭിചാരത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എന്താണ് പറയുന്നത്? ഏതൊരു പാപവും ശരീരത്തിന് വെളിയിൽ ചെയ്യുന്നു, എന്നാൽ വ്യഭിചാരമാകട്ടെയും ശരീരത്തിനുള്ളിൽ ചെയ്യുന്നു. അതുകൊണ്ട് ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവാത്മാവ് വസിക്കുന്നതാണ്. ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൽ വീണ്ടും നമ്മൾ എന്തൊക്കെ പാപങ്ങളാണ് നമ്മുടെ ജഡത്തിലുള്ളതെന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒന്നും കൂടി വായിക്കാം. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത. അപ്പോൾ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയത, ഇത്തരം പാപങ്ങളിലൂടെയാണ് നമ്മൾ ദിനം പ്രതി കടന്നു പോകുന്നതെന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കണം. അസൂയ ഇല്ലാത്ത മനുഷ്യരാരും തന്നെ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അല്ലെങ്കിൽ അത്ര അതിവിശുദ്ധരാകുന്ന അനുഭവത്തിലേക്ക് വരേണ്ടിയിരിക്കുന്നു. കലഹം, ഭിന്നത, ദൂഷണം, വിരോധം, കൊല എന്നിവയ്ക്കൊക്കെ അസൂയ കാരണമാകുന്നു എന്ന് നമ്മൾക്ക് തിരിച്ചറിയാവുന്നതാണ്. അത് തിരിച്ചറിയണം. അസൂയ കൊണ്ട് ആ ഒരു ഭാഗം നമുക്ക് ഒന്ന് എടുത്തു നോക്കാം. അസൂയ ഏറ്റവും മാരകമായ ഒരു വലിയ പാപമാണ്, നരകയോഗ്യമായ പാപമാണ്. എല്ലാ പാപങ്ങളും നരകയോഗ്യമാണെങ്കിലും എടുത്തു പറയത്തക്ക, എന്നാൽ നമ്മൾ നിസ്സാരമായി കാണുന്ന ഒരു പാപമാണ് അസൂയ. അസൂയയിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാകുന്നു? കലഹമുണ്ടാകുന്നു, ഭിന്നതയുണ്ടാകുന്നു, ദൂഷണം ഉണ്ടാകുന്നു, വിരോധമുണ്ടാകുന്നു, കൊലപാതകം വരെ നടക്കുന്നു എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം 26:14. ഇസഹാക്കിന് ധാരാളം ആടുമാടുകളുണ്ടായിരുന്നു, പരിചാരകരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫിലിസ്ത്യർക്ക് അവനോട് അസൂയ തോന്നി. ഇസഹാക്കിന് ധാരാളം ആടുമാടുകളുണ്ടായിരുന്നു, വേലക്കാരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫിലിസ്ത്യർക്ക് അവനോട് അസൂയ തോന്നി. മറ്റുള്ളവൻ്റെ സമ്പത്തിൽ കണ്ണു നട്ട് അസൂയ തോന്നുന്നവർ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരേപോലെ കഴിവുകളോ ഒരേപോലെ സമ്പത്തുണ്ടാക്കാനുള്ള മിടുക്കോ ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തിനാണ് ഓരോരുത്തർക്കും ഇങ്ങനെ സമ്പത്ത് ദൈവം വ്യത്യസ്തമായിട്ട് കൊടുക്കുന്നതെന്ന് bible പറയുന്നത്? അത് കൊടുക്കുന്നത് വീണ്ടും മറ്റുള്ളവർക്ക് ഇല്ലാത്തവന് കൊടുക്കുന്നതിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇസഹാക്കിൻ്റെ സമ്പത്തെന്ന് പറയുന്നത് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നു, അത് അവന് ദൈവം കൊടുത്തതാണ്. ദൈവമാണ് അവൻ ആ സമ്പത്ത് നൽകിയത്. പക്ഷേ ഫിലിസ്ത്യർക്ക് അത് മനസ്സിലാകുന്നില്ല. ഫിലിസ്ത്യർക്ക് അവനോട് അസൂയ തോന്നുകയാണ്. അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെ വേലക്കാർ കുഴിച്ച കിണറുകളെല്ലാം ഫിലിസ്ത്യർ മണ്ണിട്ട് മൂടി. ഈ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് കൊണ്ടും ഈ കിണറൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് എന്താ പറയുന്നത്, ഈ ഇസഹാക്ക് സമ്പന്നനായത്, അവൻ്റെ ആടുമാടുകൾ വർദ്ധിക്കുന്നതെന്നൊക്കെ തോന്നിയിട്ട് അവർ ആ കിണർ വരെ മൂടി.
ഈ കാലഘട്ടത്തിലും പ്രിയമുള്ളവരെ, അസൂയ കൊണ്ട് എന്തെല്ലാം ഉപദ്രവങ്ങളാണ് മനുഷ്യർക്ക് വരുത്തി വെക്കുന്ന ആളുകൾ അയൽവക്കത്തും ചുറ്റുപാടുകളിലൊക്കെ കാണാൻ നമുക്ക് കഴിയും. ഓഫീസുകളിൽ, ജോലിയിടങ്ങളിലൊക്കെ ഭയങ്കര അസൂയയും മാത്സര്യമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം, യാക്കോബിന് മക്കളെ നൽകാൻ തനിക്ക് സാധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ റാഹേലിന് തൻ്റെ സഹോദരിയോട് അസൂയ തോന്നി. കണ്ടോ, യാക്കോബ് ആദ്യം വിവാഹം കഴിക്കുന്നത് സ്നേഹിക്കുന്നതും ആഗ്രഹിക്കുന്ന റാഹേലിനെയാണെങ്കിലും രണ്ടാമതാണ് വിവാഹം കഴിക്കാൻ ലാബാൻ സമ്മതിച്ചുള്ളൂ. അപ്പോൾ ഒന്നാമത് ലേയായാണ് യാക്കോബ് വിവാഹം കഴിക്കുന്നത്. അപ്പോൾ റാഹേല് ലേയായുമായിട്ടുള്ള ബന്ധത്തിലും വിള്ളലുണ്ടായി. യാക്കോബ് റാഹേലിനെ മാത്രം സ്നേഹിച്ചു പോന്നു. എന്നാൽ ലേയായിൽ മക്കളുണ്ടായപ്പോൾ യാക്കോബിൻ്റെ സ്നേഹം ലേയായിലേക്ക് കൂടുതൽ പകർന്നു. അപ്പോൾ റാഹേലിന് മക്കളെ കൊടുക്കുവാനായിട്ട് സാധിക്കുന്നില്ല, ഗർഭപാത്രം അടയ്ക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മക്കളെ പ്രസവിച്ച് യാക്കോബിൻ്റെ സ്നേഹം പറ്റുന്ന ലേയായോട് ഇവിടെ അസൂയ തോന്നുകയാണ്. തനിക്കില്ലാത്തത് മറ്റൊരാൾക്കുണ്ടാകുമ്പോഴുണ്ടാകുന്ന അസൂയ, അത് ചേട്ടനോ അനിയനോ ആകട്ടെ, അനുജനോ അനിയത്തിയോ ചേട്ടത്തിയോ ആകട്ടെ. ഇവിടെ റാഹേലും ലേയയും എന്ന് പറയുന്നത് രണ്ട് സഹോദരിമാരാണ്, ഒരപ്പൻ്റെ രണ്ട് മക്കളാണ്. പക്ഷേ പ്രിയമുള്ളവരെ, അസൂയ ഉണ്ടാകുകയാണ്. അപ്പോൾ നമുക്ക് bible ഇൽ നിന്ന് മനസ്സിലാക്കാം, ചേട്ടനും അനുജന്മാരും തമ്മിലും എന്തുണ്ടാകും? അസൂയ ഉണ്ടാകും. ഉൽപ്പത്തി പുസ്തകം 37:11 നമ്മൾ വായിക്കുമ്പോൾ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി. സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി. എന്താണ് ഉൽപ്പത്തി പുസ്തകം 37 നമ്മൾ വായിക്കുന്നത്? സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നാൻ കാരണം എന്താണ്? ആരാണ് സഹോദരന്മാർ? യൗസേപ്പ്. യൗസേപ്പിനോട് അവർക്ക് അസൂയ തോന്നി. എന്താണ്? ദൈവ ഇഷ്ടം അല്ലെങ്കിൽ ദൈവഹിതപ്രകാരം ഈ യൗസേപ്പ് ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൻ്റെ അർത്ഥം പിന്നീട് അവരുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായെങ്കിലും അന്നവർക്ക് മനസ്സിലായില്ല. അവർ യൗസേപ്പിനെ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചു അസൂയ കൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വായിച്ചത്, അസൂയയിൽ നിന്ന് എന്തുവരെ വരും? ഭിന്നതയുണ്ടാകും, കലഹമുണ്ടാകും, പിന്നെ കോപമുണ്ടാകും, കൊലപാതകം വരെ നടക്കുമെന്ന് നമ്മൾ വായിച്ചില്ലേ? കലഹം, ഭിന്നത, ദൂഷണം, വിരോധം, കൊലപാതകം വരെ അവരുടെ ജീവിതത്തിലുണ്ടായി. അപ്പോൾ എന്താണ് ഉൽപ്പത്തി പുസ്തകം 37:11? സഹോദരന്മാർക്ക് അവനോട് അസൂയുണ്ടായി. അവൻ്റെ അപ്പന് പോലും ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം ഗ്രഹിക്കാൻ പറ്റാത്തതുകൊണ്ട് വളരെ സ്നേഹിക്കുന്ന മകനാണെങ്കിലും വഴക്ക് പറയുന്നത് നമുക്കവിടെ കാണാൻ കഴിയും. പിതാവ് അവനെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താണ് നിൻ്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം? ഞാനും നിൻ്റെ അമ്മയും സഹോദരന്മാരും നിന്നെ നിലം പറ്റെ താണു വണങ്ങണമെന്നാണോ? അപ്പോൾ ആർക്കും മനസ്സിലാകാത്ത ചില ദൈവവിളിയുടെ ഭാഗമായിട്ടും ഇവിടെ അസൂയയുണ്ടാകും. അതുകൊണ്ട് ഭക്തന്മാരുടെ ഇടയിലാണ് കൂടുതൽ ഇത് രൂപപ്പെടുന്നതെന്ന് തിരിച്ചറിയണം. വൈദികരുടെ ഇടയിലാണ്, സുവിശേഷകരുടെ ഇടയിലാണ് ഇത്തരം തിന്മകൾ വളർന്നു വരുന്നതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഒപ്പം തന്നെ സങ്കീർത്തന പുസ്തകം 73:3 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദുഷ്ടൻ്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി. അങ്ങനെയുണ്ട്, അഹങ്കാരികളോട് അസൂയ തോന്നി, ദുഷ്ടൻ്റെ എന്താ പറയുന്ന ഐശ്വര്യം കണ്ടിട്ട്. സങ്കീർത്തനം 73 ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. ദുഷ്ടൻ്റെ എങ്ങനെയാണ് അവിടെ അസൂയ തോന്നാനുള്ള കാരണം എന്താണ് എന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ചിട്ട് പോകുന്നത് നല്ലതാണ്. 73:3, ദുഷ്ടൻ്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി. അവർക്ക് തീവ്ര വേദനകളില്ല, അവരുടെ ശരീരം തടിച്ചു കൊഴുത്തിരിക്കുന്നു, അവർക്ക് മറ്റുള്ളവരെ പോലെ കഷ്ടതകളില്ല, മറ്റുള്ളവരെ പോലെ അവർ പീഡിതരുമല്ല. ആകയാൽ അവർ അഹങ്കാരം കൊണ്ട് ഹാരമണിയുന്നു, അക്രമം അവർക്ക് അഹങ്കിയാണ്, മേധസ് പറ്റി അവർ അഹന്തയോടെ വീക്ഷിക്കുന്നു. അവരുടെ ഹൃദയത്തിൽ ഭോഷത്വം കവിഞ്ഞൊഴുകുന്നു. അവർ പരിഹസിക്കുകയും ദുഷ്ടതയോടെ സംസാരിക്കുകയും ചെയ്യുന്നു. പീഡിപ്പിക്കുമെന്നവർ ഗർവോടെ ഭീഷണിപ്പെടുത്തുന്നു. അവരുടെ അധരങ്ങൾ ആകാശത്തിനെതിരെ തിരിയുന്നു. അവരുടെ നാവ് ഭൂമിയിൽ ദൂഷണം പരത്തുന്നു. അതുകൊണ്ട് ജനം അവരെ നോക്കി പ്രശംസിക്കുന്നു, അവരിൽ കുറ്റം കാണുന്നില്ല. ദൈവത്തിനെങ്ങനെ അറിയാൻ കഴിയും? അത്യുന്നതന് അറിവുണ്ടോ എന്ന് അവർ ചോദിക്കുന്നു. ഇതാ ഇവരാണ് ദുഷ്ടർ, അവർ സ്വസ്ഥത അനുഭവിക്കുന്നു, അവരുടെ സമ്പത്ത് വർദ്ധിക്കുന്നു. ഞാൻ എൻ്റെ ഹൃദയത്തെ നിർമ്മലമായി സൂക്ഷിച്ചതും എൻ്റെ കൈകളെ നിഷ്കളങ്കതയിൽ കഴുകിയതും വ്യർത്ഥമായി. ഞാനിതാ ഇവിടെ വിടാതെ പീഡിപ്പിക്കപ്പെടുന്നു, എല്ലാ പ്രഭാതത്തിലും ദണ്ഡനമേൽക്കുന്നു. ഞാനും അവരെ പോലെ സംസാരിക്കാൻ ഒരുങ്ങിയിരുന്നെങ്കിൽ ഞാൻ അങ്ങയുടെ മക്കളുടെ തലമുറയെ വഞ്ചിക്കുമായിരുന്നു.
പ്രിയമുള്ളവരെ, ദുഷ്ടൻ്റെ ഐശ്വര്യം കണ്ടിട്ട് അസൂയ തോന്നുന്ന ഭക്തൻ, സമ്പത്തിൻ്റെ ഐശ്വര്യം കണ്ടിട്ടല്ല, സ്ഥാനമാനങ്ങളുടെ ഐശ്വര്യം കണ്ടിട്ടല്ല അസൂയ തോന്നുന്നത്. ഈ ദുഷ്ടന് തീവ്രവേദനകളില്ല. ഞാൻ ഈ കഴിഞ്ഞ നാളിൽ ഇങ്ങനെ ചിന്തിക്കാനിടയായി, പള്ളികളിലൊക്കെ ഇങ്ങനെ ചില സമയത്ത് ചില വ്യക്തികൾ പ്രശ്നമുണ്ടാക്കുമ്പോൾ ചില വൈദികർ സംസാരമധ്യേ പറയും, അച്ഛന്മാര് വിശുദ്ധ കുർബാന കർത്താവിൻ്റെ തിരുശരീരങ്ങൾ കൈകളിലെടുക്കുന്നവരാണ്, ആ തീക്കട്ടയാണ്. അച്ഛന്മാർ കുർബാന ചൊല്ലി ശേഷം കുർബാന കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായിട്ട് വരുമ്പോൾ അച്ഛന്മാരോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം. അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ, അവരെ എന്താ പറയുന്നത്, മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ ഇടപെടുന്നത് അവർക്ക് അത് ദൈവകോപത്തിന് കാരണമാകും, ശിക്ഷയ്ക്ക് കാരണമാകുമെന്നൊക്കെ ചിലപ്പോൾ അങ്ങനെ സംസാരമധ്യേ പറയുന്നത് കേൾക്കാനിടയായിട്ടുണ്ട്. ചില അച്ഛന്മാരൊക്കെ പള്ളിയിലെ മദ്ബഹായിൽ നിന്ന് പറയുന്നതും കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യക്ഷത്തിൽ ഒരു ദോഷമുള്ളതായിട്ട് കണ്ടിട്ടില്ല. ഈ ഇവിടെ വായിച്ചു കേട്ടതുപോലെ അവരെല്ലാം ഭയങ്കര ഐശ്വര്യമുള്ളവരായിട്ടാണ് കണ്ടിട്ടുള്ളത്. അവർക്കങ്ങനെ തീവ്രവേദനകളില്ല, അവരുടെ ശരീരം തടിച്ചു കൊഴുത്തിരിക്കുന്നു, അവർക്ക് മറ്റുള്ളവരെ പോലെ കഷ്ടതകളില്ല, മറ്റുള്ളവരെ പോലെ അവർ പീഡിതരുമല്ല. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, കർത്താവ് എനിക്ക് വെളിപ്പെടുത്തുന്നു, ഈ ഭൂമിയിലെ കഷ്ടതകളും പ്രയാസങ്ങളല്ല യഥാർത്ഥത്തിൽ ദൈവശിക്ഷ എന്ന് പറയുന്നത്. ദൈവകോപം, ദൈവശിക്ഷ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ നിത്യതയാണ്. അത് ദൈവത്തിൻ്റെ സ്നേഹമാണെങ്കിൽ സ്വർഗരാജ്യമാണ്, ദൈവത്തിൻ്റെ കോപമാണെങ്കിൽ അത് നിത്യനരകമാണ്. ന്യായവിധിക്കാണ് ഈ കാര്യങ്ങളെല്ലാം തിരിയുന്നത്. അതുവരെയും ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി, അത് ഏത് തലത്തിലിരിക്കുന്ന ആളായാലും, വൈദികനായാലും ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും, മറ്റുള്ളവരെ ശപിക്കരുത്, അനുഗ്രഹത്തിന് പകരം ശാപമാർക്കും കൊടുക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അനുഗ്രഹിക്കുക എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പ്രതികാരം എൻ്റേതാണെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു.
പക്ഷേ ആളുകൾ എന്താണ് പിന്നെയും പിന്നെയും ഈ ബഹളം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ബഹളമൊന്നും ഉണ്ടാക്കിയിട്ട് പെട്ടെന്നൊരു ദോഷവും സംഭവിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഉൽപ്പത്തി സങ്കീർത്തനം 71:3 ഈ ഭക്തന് ഈ ദുഷ്ടനോട് അസൂയ തോന്നാൻ കാരണം എന്താണ്? ദുഷ്ടൻ്റെ ഐശ്വര്യമാണ് അതിന് കാരണം. അവനൊരു കുറവും വരുന്നില്ല. വളരെ വ്യക്തമായിട്ടാണ് bible എഴുതിയിരിക്കുന്നത്. ഒരു വേദനയും അവനില്ല, ഒരു രോഗങ്ങളുമില്ല, കഷ്ടതകളില്ല, പീഡനമില്ല. അതുകൊണ്ട് തന്നെ അവൻ അഹങ്കാരം കൊണ്ട് മാലയിടുന്നു. ഭോഷത്വം ഹൃദയത്തിൽ കവിഞ്ഞൊഴുകാണ്, വെളിവേടാണ്, വിവരക്കേടാണ് എന്നും വിളിച്ചു പറയുള്ളൂ. പക്ഷെ ആളുകൾ കൈയടിക്കും. അവിടെ നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഹാലേലുയാം, ഹാലേലുയാം. യേശുവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. ഹാലേലുയാം, ഹാലേലുയാം. സങ്കീർത്തനം 106:16. ജനം പാളയത്തിൽ വെച്ച് മോശയുടെയും കർത്താവിൻ്റെ വിശുദ്ധനായ അഹരോൻ്റെയും നേരെ അസൂയാലുക്കളായി. മോശയും അഹരോനും ജനത്തെ നയിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളാണെന്ന് നമുക്കറിയാം. ജനം വളരെ 400 വർഷം അടിമവേല ചെയ്ത തലമുറകളിലുള്ളവരാണവർ. അവർക്ക് ഒരു നന്മ കൈവരുത്താൻ വേണ്ടി, ഒരു നന്മ കൊടുക്കാൻ വേണ്ടി, ഒരു നല്ല സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി ദൈവം അവരെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ച് മോശയുടെ അഹരോന്റെ നേതൃത്വത്തിൽ കൊണ്ടുവരുമ്പോൾ ഇവർക്ക് ഇവരോടും അസൂയ തോന്നുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു തരം ഗർവ്, ഒരു തന്നിഷ്ടം. അസൂയ എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെയുള്ള എന്താ പറയുന്നത് ഐശ്വര്യം കണ്ടുള്ള അസൂയയല്ല. എന്തിനാണ് ഇവനെയൊക്കെ അനുസരിക്കേണ്ട ആവശ്യം? കലഹമുണ്ടാക്കുന്ന, ഭിന്നിപ്പുണ്ടാക്കുന്ന അനുഭവങ്ങളാണ്. ഒരിക്കലും അത്തരം ആളുകൾ ഒരുമിച്ച് താമസിക്കുന്നിടത്ത്, ഒരുമിച്ച് ജോലി ചെയ്യുന്നിടത്ത്, ഒരുമിച്ച് യാത്ര ചെയ്യുന്നിടത്ത് നേതൃത്വത്തിലുള്ളവർക്ക് ഭയങ്കര തലവേദനയായിരിക്കും. അതൊരു അസൂയയുടെ ഭാഗമാണ്. ഞാൻ നിങ്ങളോടിത് സംസാരിക്കുമ്പോൾ ഇത് എൻ്റെ ഉള്ളിലുണ്ടോ എന്ന് ഞാനും നിങ്ങളുടെ ഉള്ളിൽ ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് അതിൽ നിന്ന് പിന്തിരിയണം. പിന്തിരിയുമ്പോഴാണ് യഥാർത്ഥമായ അനുതാപമുണ്ടാകുന്നത്. സദൃശവാക്യങ്ങൾ 14:30, അല്ലെങ്കിൽ സുഭാഷിതങ്ങൾ എന്നതിൻ്റെ പേരുണ്ടല്ലോ. സദൃശവാക്യങ്ങൾ 14:30. പ്രശാന്തമായ മനസ്സ് ശരീരത്തിന് ഉന്മേഷം നൽകുന്നു, അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കുന്നു. ഹല്ലേലൂയ. പ്രശാന്തമായ മനസ്സ് ശരീരത്തിന് ഉന്മേഷം നൽകുന്നു, അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കുന്നു. ഇപ്പോൾ മനസ്സിലായോ? അസൂയ പെട്ടെന്ന്, അസൂയ എന്ന് പറയുന്ന പാപം നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ എടുത്തു പിടിച്ചോ എന്ന് പറഞ്ഞ് പെട്ടെന്നൊരു ദിവസം നശിക്കുകയല്ല. വളരെ നാളുകളായി നമ്മളെങ്ങനെ നരകിച്ച് നരകിച്ച അവസ്ഥയിലാവും.
സ്വത്തൊക്കെ നമുക്കുണ്ടാകും, സമ്പത്തുണ്ടാകും, പേരും പെരുമയുണ്ട്. ഇതൊന്നും ഒരു പ്രയോജനമില്ലാത്ത അവസ്ഥയിൽ ഈ ഭൂമിയിൽ തന്നെ നരകിച്ച് കിടക്കുന്ന ഒരനുഭവമുണ്ട്. ജീർണിക്കും, അസ്ഥികളെ ജീർണിപ്പിക്കും. അതുകൊണ്ട് ഈ പാപത്തിൽ നമുക്ക് പിന്തിരിയുവാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമുക്കിവിടെ ഈ ശുശ്രൂഷ അവസാനിപ്പിക്കാം. തുടർന്നുള്ള ദിവസങ്ങളിലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് കേട്ട് മുന്നോട്ട് പോകാം, ധ്യാനിക്കാം. എന്താണ് ഒന്ന്? സദൃശവാക്യങ്ങൾ 14:30. പ്രശാന്തമായ മനസ്സ്, ശാന്തമായ മനസ്സ് ശരീരത്തിന് ഉന്മേഷം നൽകുന്നു. അത് പ്രായമാകുന്തോറും മനസ്സിൻ്റെ സന്തോഷത്തിൽ ആഹ്ലാദിച്ച് ആഹ്ലാദിച്ച് മുമ്പോട്ട് വരും. അസൂയ നിറഞ്ഞവൻ താൽക്കാലികത്തേക്ക് അവന് ഈ സങ്കീർത്തനം 71 നമ്മൾ വായിച്ചതുപോലെ ഉയർച്ചകളുണ്ടായെങ്കിലും അവൻ്റെ അസ്ഥികൾ ജീർണിച്ച് വരികയാണ്. അവൻ്റെ അസ്ഥികൾ എന്താ പറയുന്നത്, ജീർണിച്ച് ജീർണിച്ച് വരികയാണ് എന്ന് തിരിച്ചറിയാം. പ്രാർത്ഥിക്കാം നമുക്ക്. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. അസൂയ എന്ന് പറയുന്ന ഒരു പാപം ഞങ്ങൾ ചിന്തിച്ചു. പല പാപങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിൽ ഞങ്ങളെ എന്നും അലട്ടിക്കൊണ്ടിരിക്കുന്ന അസൂയ എന്ന ഈ പാപത്തെക്കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് അല്പസമയം ചിന്തിച്ചത്. കർത്താവെ, ഞങ്ങൾ ചിന്തിച്ചു പോന്ന ഈ ഇടങ്ങളിലെല്ലാം പാപത്തിൻ്റെ സാഹചര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളതിൽ നിന്നെല്ലാം പൂർണ്ണമായി മോചിപ്പിച്ച് നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.